കരൾ രോഗം ബാധിച്ച് ചികിത്സയിലാണ് പതിനൊന്ന് മാസം മാത്രം പ്രായമുള്ള പ്രശാന്ത് അശ്വതി ദമ്പതികളുടെ മകൾ അനുനന്ദ. കുഞ്ഞിന്റെ കളിചിരികൾ നിലനിർത്തണമെങ്കിൽ ഉടൻ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണം. ഭീമമായ തുക കണ്ടെത്തുന്നതിനായി കുടുംബത്തിന് മുന്നിലുള്ളത് വെറും ഇരുപത് ദിവസം മാത്രം. സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ് ഈ കുടുംബം.
തിരുവനന്തപുരം ജില്ലയുടെ മലയോര മേഖലയായ പ്ലാമ്പഴഞ്ഞിയിലെ അശ്വതി പ്രശാന്ത് ദമ്പതികളുടെ മകളാണ് പതിനൊന്ന് മാസം മാത്രം പ്രായമുള്ള അനുനന്ദ. കുട്ടി ജനിച്ച് രണ്ടാം മാസമാണ് കരൾ രോഗം സ്ഥിരീകരിക്കുന്നത്.
കുട്ടി ഒരു പ്രസവിച്ച് രണ്ട് മാസമായപ്പോഴാണ് നമ്മൾ തിരിച്ചറിഞ്ഞത് കുട്ടിക്ക് കണ്ണിലൊരു മഞ്ഞ നിറവും പിന്നെ യൂറിനൊക്കെ നല്ല മഞ്ഞ നിറമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളാദ്യം എസ് I ടിയിലാണ് കാണിച്ചത്. അവിടെ നടത്തിയ ടെസ്റ്റിലൊക്കെയാണ് കണ്ടെത്തിയത് കുട്ടിക്ക് കരളിന് പ്രശ്നമാണെന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾ ഒരു അതിന് മെഡിസിനൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കി. ഇത് സർജറി എസ് ഐ ടി ചെയ്യില്ല, അതുകൊണ്ട് നമ്മൾ മറ്റേതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ എറണാകുളത്താണ് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിയായാലേ നമ്മൾ സമാധാനമാവുള്ളൂ.
വേറെ സാമ്പത്തികപരമായിട്ട് നമുക്ക് ഒന്നുമില്ല. ഞാനൊരു മെക്കാനിക്കാണ്. സ്വന്തമായിട്ട് വർക്ക്ഷോപ്പ് ഇട്ടിട്ടുണ്ടെങ്കിലും വലിയ സാമ്പത്തികപരമായിട്ടൊന്നും ഇല്ല. വീട്ടിൽ ചിലവും കാര്യങ്ങളൊക്കെ തട്ടിയും മുട്ടിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഈ വലിയ എമൗണ്ടൊന്നും എനിക്ക് നടത്താനുള്ള കഴിവ് ശേഷിയില്ല.
കുഞ്ഞിന്റെ ജീവൻ നിലനിർത്തുന്നതിനായി ഉടനടി കരൾ മാറ്റിവെക്കണമെന്നാണ് ആസ്റ്റർ മെഡിസിറ്റിയിൽ നിലവിൽ ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശം. മാതാവായ അശ്വതി കരൾ പങ്കുവയ്ക്കാൻ തയ്യാറായെങ്കിലും ശസ്ത്രക്രിയയ്ക്കായി വേണ്ട തുക കുടുംബത്തിന് താങ്ങാനാവുന്നതിനും അപ്പുറമാണ്.
ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് വേണ്ടി വരുന്നത്. ഇനി ഏപ്രിൽ ഇരുപത്തി ഒന്നിനാണ് ആസ്റ്റർ മെഡിസിറ്റിയിൽ ഈ ഒരു ഓപ്പറേഷൻ സർജറി വിജയകരമായി ചെയ്യണമെന്ന് എല്ലാവരും നടന്ന് പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ അതിനുവേണ്ടി ഇനിയും ഒരുപാട് എമൗണ്ട് കണ്ടെത്തേണ്ടതുണ്ട്.
ഏപ്രിൽ ഇരുപത്തൊന്നിനാണ് അനുനന്ദയുടെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കേണ്ടത്. മുന്നിലുള്ള ഇരുപത് ദിവസം കൊണ്ട് കുടുംബം കണ്ടെത്തേണ്ടത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും. പണം സ്വരൂപിക്കുന്നതിനായി സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ് കുടുംബവും നാട്ടുകാരും. Twenty four Thiruvananthapuram.